എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് മെനു എന്ന് പറയുന്നത് ബീൻസ് എടുത്ത് വെച്ചിരിക്കുന്ന കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, ബീൻസ് തോരനുണ്ട്. അപ്പം ആദ്യം ബീൻസൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ബീൻസ് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു തോരനുകളിലൊന്നാണ് ബീൻസ് തോരൻ. പക്ഷെ അത് അരിഞ്ഞ് എടുക്കുക എന്ന് പറയുന്ന ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. അതിൻ്റെ സൈഡ് വശത്തെ നാരൊക്കെ കളഞ്ഞ് ഒരുമിച്ച് പിടിച്ച് ചെറുതായിട്ട് അരിയണ്ടേ, അത് എന്നെ സംബന്ധിച്ച് ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു തോരനുകളിലൊന്നാണ് ഈ ബീൻസ് തോരൻ. അപ്പം ഞാൻ ആദ്യം തന്നെ അതങ്ങ് റെഡിയാക്കി വെക്കുക. എനിക്ക് ഈ മീൻകറി വെക്കുന്നതിലും അല്ലെങ്കിൽ മീൻ വൃത്തിയാക്കുന്നതിലും ഒക്കെ ഒരു പാടായിട്ട് തോന്നുന്നത് ബീൻസ് അരിയുന്നതാണ്. അപ്പം ഞാൻ ആദ്യമേ പാടുപെട്ട പണി അങ്ങ് തീർത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം എളുപ്പം എളുപ്പം അങ്ങ് തീരുമല്ലോ. അപ്പം ഞാൻ ആദ്യം ബീൻസ് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അത് മാത്രമല്ല മീൻകറി വെക്കാനായിട്ട് മീൻ ഞാൻ ഓർഡർ ചെയ്ത് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് വേയാണ്. അപ്പം അത് വന്ന് കഴിഞ്ഞിട്ട് വേണം മീൻകറി വെക്കാൻ. അപ്പം ആദ്യം നമുക്ക് ബീൻസ് അരിഞ്ഞ് അതങ്ങ് തോരൻ വെച്ച് വെച്ചാൽ ആ പരിപാടി തീരും. അപ്പം മീൻ ഞാൻ വെക്കുന്നത് നല്ല വറുത്തരച്ച ഒരു മീൻകറിയാണ്. തേങ്ങ വറുത്തരച്ച് ഒരു മീൻകറി. കുറേ നാളായി വിചാരിക്കുന്നു വറുത്തരച്ചൊന്ന് വെക്കണമെന്ന്. കുറച്ച് നാളായിട്ട് തേങ്ങയുടെ ഉപയോഗമൊക്കെ കുറവായതുകൊണ്ട് ഈ വറുത്തരച്ച കറികളൊന്നും ഞാൻ അധികം വെക്കാറില്ല. പക്ഷെ ഇന്നെന്തോ അങ്ങനെ കഴിക്കാനൊരാഗ്രഹം. അതുകൊണ്ട് ഞാൻ തേങ്ങ വറുത്തരച്ച ഒരു മീൻകറിയാണ് വെക്കുന്നത്. അതും അയിലയാണ്. അയില വറുത്തരച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ് വെക്കുന്നത്. പിന്നെ തോരന് വേണ്ടിയിട്ട് ഞാൻ വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങ ചിരകിയതും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പരിപാടി തീർന്നു. അപ്പം നമുക്ക് അരിയും കൂടെ അങ്ങ് ഇട്ടേക്കാം. എന്തായാലും മീൻ വരാൻ താമസിക്കും. അപ്പോൾ ആ പരിപാടിയൊക്കെ ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മീൻകറി മാത്രം വെച്ചാൽ മതിയല്ലോ. അപ്പം അരി ഞാൻ കഴുകാനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. അത് വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ തേങ്ങ വറുത്തും കൂടെ വെക്കാം. അപ്പം ഞാൻ രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുകയാണ്. തേങ്ങ വറുക്കലും പിന്നെ നമ്മുടെ ബീൻസ് തോരനും കൂടെ ഒരുമിച്ച് അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ശകലം തേങ്ങ മതി. മീനായതുകൊണ്ട് ഒത്തിരി അങ്ങ് തേങ്ങ വറുത്തരയ്ക്കണമെന്നില്ല. ഒരു 3 സ്പൂൺ, ആ വലിയ സ്പൂണിന് 3 സ്പൂൺ തേങ്ങ ചിരകിയത് ഞാൻ ചേർത്തിട്ടുണ്ട്. അത് പിന്നെ ഇപ്പുറത്തെ ഇതിൽ നമുക്ക് ജസ്റ്റ് കടുക് വറുത്തിട്ട് ബീൻസ് തോരൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങയുടെ കൂടെ രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്താൽ നല്ലതായിരിക്കും.
അപ്പം ബീൻസ് തോരനും ഞാൻ കടുക് വറക്കാൻ വേണ്ടി കടുകൊക്കെ പൊട്ടിക്കുകയാണ്. ആക്ച്വലി ബീൻസൊക്കെ തോരൻ വെക്കുമ്പം കുറച്ച് അരി, നമ്മുടെ ചോറ് വെക്കുന്ന അരിയും കൂടെ ചേർത്ത് കടുക് വറുത്താൽ നല്ലതായിരിക്കും. ഇപ്പം പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യാറില്ല. എൻ്റെ അമ്മയൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. നേരത്തെയൊക്കെ ചെയ്യുമായിരുന്നു ഞാൻ. ഈ കുക്കിംഗ് ഒക്കെ തുടങ്ങിയ കാലത്ത് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്കതിനൊക്കെ ഒരു മെനക്കെട്ട പരിപാടിയായിട്ട് പിന്നെ നമ്മൾ അരി എടുക്കാനൊക്കെ പോണ്ടേ. അപ്പം അതുകൊണ്ട് ഞാനിപ്പം ചുമ്മാ ജസ്റ്റ് കടുകും മുളകും ഒക്കെ ഇട്ട് കടുക് വറുത്ത് എടുക്കത്തേ ഉള്ളൂ. ശരിക്കും ബീൻസ് തോരൻ വെക്കുമ്പോഴും ചീര തോരൻ വെക്കുമ്പോഴും പിന്നെ ഏതാ കൂമ്പ് തോരനൊക്കെ അരിയിട്ട് കടുക് വറുത്ത് തോരൻ വെച്ച് കഴിഞ്ഞാൽ, അരി മീൻസ് അരിയും കൂടി ഇട്ട് കടുക് വറുത്ത് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമ്മുടെ തേങ്ങയും ഇവിടെ വറുത്ത് ഒത്തിരി അങ്ങ് തീയിൽ നിന്നും വറക്കുന്ന പോലെ വറക്കണ്ട, ഒത്തിരി കുറച്ചൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. അങ്ങനെ ഒത്തിരി ബ്രൗൺ കളറാണോ ഒന്നുമില്ല. അപ്പം ഞാനതിനകത്ത് കുരുമുളക് ചേർത്തിട്ടുണ്ട്, ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ചട്ടി അടുപ്പത്തുനിന്ന് മാറ്റിയിട്ട് നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അവിടെ അതിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ചട്ടിയും കൂടെ ആയി കഴിഞ്ഞാൽ നല്ല പോലെ കരിഞ്ഞു പോകും. തേങ്ങയും പൊടിയും ഒക്കെ നല്ല അപ്പം കരിഞ്ഞ ടേസ്റ്റാവും. അപ്പം അതിൽ നല്ലത് അത് മാറ്റി വെച്ച് ഇതെല്ലാം ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം ഞാൻ ഇച്ചിരി വെള്ളം ചേർത്താണ് അരച്ചെടുത്തത്. മറ്റേതുപോലെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണമെന്നൊന്നുമില്ല, മീൻകറിക്കൊക്കെ അല്ലേ. തീയലിനൊക്കെ ആവുമ്പം അതാ വെള്ളം നല്ലപോലെ തേങ്ങ വറുത്തിട്ട് വെള്ളം ചേർക്കാതെ നല്ല എണ്ണ തെളിയുന്ന രീതിയിലൊക്കെ അരച്ചെടുത്ത് തീയലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മീൻകറിക്ക് അത്രയൊന്നും ഞാൻ നോക്കാറില്ല. പിന്നെ നമ്മുടെ ഉലുവയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം മീൻകറിക്ക്. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ചതിന് ശേഷം ഉലുവയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. അത് ഒന്ന് മൂത്തതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് കൊടംപുളി ചേർത്ത് കൊടുക്കാം. നേരത്തെ കൊടംപുളിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്താൽ നല്ലതാണ്, അല്ലെങ്കിൽ എളുപ്പത്തിന് ഇങ്ങനെ ചെയ്താലും മതി, കുഴപ്പമൊന്നും വരത്തില്ല. കൊടംപുളി നേരിട്ട് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് പിന്നെ ഉപ്പും ചേർക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കണം.
നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മുടെ മീനിൻ്റെ കഷ്ണങ്ങൾ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അയിലയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ പീസുകൾ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ അത് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വറുത്തരച്ച മീൻകറി റെഡി. പിന്നെ മറ്റേ നമ്മൾ മുളകിട്ട് മീൻകറി വെക്കുന്ന പോലെ കുറേ നേരം വറ്റിച്ചൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇത് തേങ്ങ വറുത്തരച്ചതല്ലേ. ഇത് മീനൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് മിക്സ് ആയി കിട്ടും. എന്നിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മോര് കാച്ചിയതാണ്. അത് ഞാൻ എൻ്റെ മിക്കവാറും ഉള്ള ലഞ്ച് വ്ലോഗിലുള്ള സംഭവമാണ് ഈ മോര് കാച്ചിയത്. ഇവിടെ എപ്പോഴും ഉണ്ടാക്കുന്ന കാര്യമാണ് ഈ മോര്. ഇപ്പം എന്തെങ്കിലും ഒഴിച്ചു കൂട്ടാനുണ്ടെങ്കിലും ഞാനിപ്പോൾ ഈ മോര് പുളിശ്ശേരി സംഭവം, അതായത് ഞാൻ പുളിശ്ശേരി എന്ന് വിളിക്കും, ശരിക്കും ഇതൊരു മോര് കാച്ചിയതാണ്, അതുണ്ടാക്കും. അപ്പോൾ അത് എന്താ, അത് നമുക്ക് അത് പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. കടുകും ജീരകവും ഉലുവയും മുളകും എല്ലാം കൂടി ഇട്ട് വറുത്ത് മോര് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ മോര് കാച്ചിയത് റെഡിയായി. അല്ല ഞാൻ വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ചെയ്യാറില്ല, ഞാനതങ്ങനെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മോര് കാച്ചിയത്. അപ്പോൾ ഞാൻ നേരത്തെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് മോര് വെച്ചിട്ടുണ്ടായിരുന്നു. മോരല്ല, തൈര് ഉടച്ചത്. മോരുമല്ല, തൈര് ഉടച്ചതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എന്നിട്ട് കടുക് വറുത്ത് അതൊന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മോര് കാച്ചിയത് റെഡിയായി. പിന്നെ നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. കറി വെക്കുന്ന പോലെ ഇത്തിരി നേരം വറ്റിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഓൾറെഡി കുറുകിയാണ് തേങ്ങ വറുത്തരച്ചിരിക്കുന്നതുകൊണ്ട് വരുന്നത്. അപ്പം നമ്മുടെ കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ബീൻസ് തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതാണ് ഇന്നത്തെ ലഞ്ച്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വ്ളോഗുമായിട്ട് വരുന്നിടം വരെ thank you so much.